എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അടിപൊളിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ മാത്രമല്ല വീഡിയോയിൽ, എപ്പോഴും ഞാൻ മാത്രമല്ല വീഡിയോയിൽ ഉണ്ടാവത്തുള്ളൂ. ഇപ്പം ഞാൻ മാത്രമല്ല വീഡിയോയിലുള്ളത്, ഞാനുണ്ട്, എന്റെ ഫ്രണ്ട്സ് എല്ലാവരോടുണ്ട്. എല്ലാവരോടും എനിക്ക് ഒരു കേക്ക് കട്ടിങ്ങിന്റെ പാർട്ടിയൊക്കെ തന്നു കേട്ടോ. കാരണം എന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. പക്ഷേ എന്റെ ഫ്രണ്ട്സ് എല്ലാവരോടും കൂടിയിട്ട് ഒരു അടിപൊളി സർപ്രൈസ് പാർട്ടി എനിക്ക് തന്നു. ഞാൻ പോലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പാർട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എൻജോയ് ചെയ്യാം. എനിക്ക് സർപ്രൈസ് കിട്ടിയതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നോട്ടുള്ള വീഡിയോയിൽ ഒരുപാട് സർപ്രൈസുകളുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലാസ്റ്റ് വരെ ഒന്ന് കാണണേ. ഈ ബർത്ത്ഡേ പാർട്ടി എനിക്കൊരു വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഞാൻ രാവിലെ ധനുഷിന്റെ സ്കൂളിൽ പോയതാ. ഞാൻ സ്കൂളിൽ ചെന്നപ്പം എനിക്ക് അവരുടെ ഫോൺ വന്നു, എന്റെ ഫ്രണ്ട്സിന്റെ ഫോൺ വന്നു. ഞങ്ങളെല്ലാവരോടും ഒരു റെസ്റ്റോറന്റിൽ ഇരിക്കുക, ബാബിയും കൂടെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ചേച്ചി എന്നുള്ളതിനെ ബാബിന്ന് അവിടെ എല്ലാവരും എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിവിടെ സ്കൂളിലാണ്, സാരമില്ല, സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ശരി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ചെന്നപ്പോൾ ഉണ്ട് ഇവരെല്ലാവരുടെ കേക്കും മേടിച്ച് വെച്ച് ഭക്ഷണമൊക്കെ ഒരുക്കി ഇങ്ങനെ കാത്തിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കേക്ക് കട്ടിങ് ചെയ്യുവാണ്. വലിയൊരു സർപ്രൈസ് ആയിപ്പോയി. ധനുഷും ഉണ്ടായിരുന്നു എന്റെ കൂടെ. ഞാൻ സ്കൂളിൽ പോയിരിക്കുമല്ലായിരുന്നു, എനിക്ക് ഒട്ടും അറിവില്ലായിരുന്നു. അപ്പം ഞാൻ അവരോട് പറയുമായിരുന്നു, നിങ്ങളതെനിക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ, പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കുറച്ച് അടിപൊളിയായിട്ട് വരില്ലായിരുന്നു എന്ന്. അപ്പോൾ അവർ പറയും, അങ്ങനെ ആയി കഴിഞ്ഞാൽ സർപ്രൈസ് പാർട്ടി ആവാൻ പറ്റുമോ? അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ ഇവരെനിക്ക് സർപ്രൈസ് പാർട്ടി തന്നു. ഇനി വൈകുന്നേരത്ത് ഞാനവർക്കൊരു പാർട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ സർപ്രൈസ് ഒന്നുമല്ല, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതേ കണക്ക് തന്നെ സൊസൈറ്റിയിൽ, ഞങ്ങളുടെ സൊസൈറ്റിയിൽ കുറേ ചെറിയ കൊച്ചുങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും എന്നോട് വലിയ കാര്യമാണ്. ആന്റി ആന്റി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. അപ്പം ഞാൻ പറഞ്ഞ് എല്ലാ കൊച്ചുങ്ങൾക്കും കൂടെ കൂടി ഇന്നത്തെ പാർട്ടി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കൊച്ചുങ്ങളും വരുന്നുണ്ട്, വലിയവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ വൈകുന്നേരത്ത് പാർട്ടി ചെയ്യും. ഇതിപ്പോൾ സർപ്രൈസ് പാർട്ടി. അപ്പോൾ ഏറ്റവും കൂടുതൽ പാർട്ടിയെക്കാട്ടി ഏറ്റവും കൂടുതൽ എന്താണെന്ന് അറിയാമോ? ഫോട്ടോ എടുപ്പ്. ദേ നോക്കൂ, ഫോട്ടോ എടുപ്പാണ് ഏറ്റവും കൂടുതൽ. ഹായ്, അങ്ങനെ ഞങ്ങൾ എന്റെ കേക്ക് കട്ടിങ്ങിന്റെ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം. എന്റെ പുറകിൽ കണ്ടോ മല കാണുന്നത്? എനിക്ക്തന്ന സർപ്രൈസ് പാർട്ടിയായിരുന്നു എന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി. ഞാൻ ഒരിക്കലും
അമ്മ ആരെ വിളിച്ചേ?
ഇന്നലെ നാരായണിയുടെ അമ്മയെ പറഞ്ഞേ, പക്ഷെ എനിക്ക് ഒട്ടും അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ടെന്നുള്ളത്.
എനിക്കും അറിയത്തില്ല.
ഇനി വൈകുന്നേരത്ത് ഞാൻ അവർക്ക് എല്ലാവർക്കും പാർട്ടി കൊടുക്കാന്ന് പറഞ്ഞു.
കോമൾ ആന്റി കേക്ക് കൊണ്ടുവന്നപ്പോഴേ എനിക്ക് ഐഡിയ വന്നു കേട്ടോ.
Burger party.
ആ കോമൾ ആന്റി കേക്ക് ഒരു ബോക്സ് കൊണ്ടുവന്നപ്പോഴല്ലേ എനിക്ക് അന്നേരം ക്ലിക്ക് ആയത്, ചിലപ്പോ അതായിരിക്കും.
ആ, അങ്ങനെ എന്തായാലും അടിപൊളി ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞു.
അത് കണ്ടിട്ടല്ലേ എനിക്ക് എന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഓർമ്മ വന്നു.
വൈകുന്നേരത്ത് അവർക്ക് എല്ലാവർക്കും ഞാൻ പാർട്ടി കൊടുക്കും. അപ്പൊ ഇപ്പൊ നമ്മള് രണ്ട് മൂന്ന് കടകളിൽ സാരിയുടെ ഫോള് മേടിക്കാൻ പോവാ. ഹായ്, ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നു. അടിപൊളി ഒരു ബർത്ത്ഡേ പാർട്ടി തന്നായിരുന്നു രാവിലത്തത്. ഇനി വൈകുന്നേരത്തെ ബാക്കിയുണ്ട് ഗൈസ്, ബാക്കിയുണ്ട്. ഇനി ഇവിടെ ഒരു മാക്ഡൊണാൾഡ് കണക്കൊരെണ്ണമുണ്ട്. എന്തുവാടാ, ബർഗർ കിങ്ങോ അതിന്റെ പേര്? അവിടെ പോയിട്ട് ഇനി ബാക്കിയുള്ളവർക്ക് എനിക്ക് പാർട്ടി കൊടുക്കണം.
എന്റെ ഫ്രണ്ട്സ് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ എനിക്ക് നല്ല കൂടായിട്ടുണ്ട്.
എന്റെ ഫ്രണ്ട്സ് എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണേ, എനിക്ക് കോൾഡായത്. അയ്യോ അയ്യോ ധനുഷിന്
കാരണം ഞാൻ എന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചത് എന്റെ അമ്മയ്ക്ക് നല്ല തരണേ.
എന്നാ
അമ്പലത്തിൽ പോയില്ലേ അന്നേരം.
അതുകൊണ്ട് ഫ്രണ്ട്സ് നിനക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണോ?
ആക്ച്വലി ഇപ്പൊ എനിക്ക്
അപ്പോൾ ഞങ്ങൾ ഇന്നലെ ബോംബെ പോയില്ലായിരുന്നു. ബോംബെ പോയപ്പോൾ എനിക്ക്
ഞാൻ അമ്മയ്ക്ക് സാരി മേടിച്ചു കൊടുത്തു,
കൊടുത്തു.
തന്നു.
ധനുഷ് സാരി മേടിച്ച് തന്നു ഗൈസ്. എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ധനുഷ് എനിക്കൊരു സാരി മേടിച്ചു തന്നു. ധനുഷിന്റെ അച്ഛനും ഒരു സാരി മേടിച്ചു തന്നു. അങ്ങനെ രണ്ട് സാരി മേടിച്ചു. നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ ആ തുണിയുടെ അവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നത്? ആ കറങ്ങി കറങ്ങി ഒരു കടയിൽ കയറി.
ഓരോ മിനിറ്റ്, അമ്മ അത് ഷൂട്ടും ചെയ്തോ?
ആ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്ത്. അപ്പോഴല്ലേ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞ്. അച്ഛന് ധൃതിയായിരുന്നു. ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് ബോംബെയിൽ പോയതാ. അപ്പം അതിന്റെ ഇടയ്ക്ക് കുറച്ച് സമയം ഉണ്ടാക്കിയിട്ട് എന്തോ അതിന്റെ ഇടയ്ക്ക് കുറച്ച് സമയം ഉണ്ടാക്കിയാണ് ഞങ്ങൾ ഇതിന് പോയത്, ഷോപ്പിംഗ് ചെയ്യാൻ പോയത്.
ആ അമ്മ എന്ത് അമ്മ എന്നെ ചവിട്ടി.
അപ്പോൾ ഏട്ടനാന്നുണ്ടെങ്കിൽ ഒട്ടും സമയമില്ല. ഏട്ടൻ എന്നെ കുറേ വഴക്ക് പറഞ്ഞു, വാടി വാടി മതിയടി മതിയടി. അങ്ങനെ ആ തിരക്കിന്റെ ഇടയിൽ കുറച്ച് ഷൂട്ട് ചെയ്തു. ആ തിരക്കിന്റെ ഇടയിൽ ഒരു കടയിൽ കയറി സാരി മേടിച്ചു. ആ കടയിൽ കയറുന്നതിന് മുന്നേ ഞാൻ ധനുഷിനോട് പറഞ്ഞതാ സാരി മേടിക്കാൻ പോവുകയാണ്, അപ്പോൾ എനിക്ക് ഈ സാരി നോക്കുന്നതും എടുക്കുന്നതും ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് തരണേന്ന് ധനുഷിനോട് പറഞ്ഞതാ. എന്റെ മഹാൻ പുത്രനുണ്ടല്ലോ, ചെയ്തു തന്നില്ല.
എനിക്ക് മറവിന്റെ കുറച്ച്
അറിയില്ല, ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ ഒന്നും ഷൂട്ട് ചെയ്ത് തന്നില്ലല്ലോ, എന്താണെന്ന് ചോദിച്ചാൽ പറയാം ഞാൻ അമ്മയ്ക്ക് സാരി സെലക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
പിന്നെ അല്ലാതെ ഞാൻ അമ്മേനോട് പറയാന്ന് ഈ സാരി മേടിക്ക് അമ്മ, അതിന്റെ ഇൻവെസ്റ്റ്
പിന്നെ അല്ലാതെ നീ എനിക്ക് ഹെൽപ്പ്. അഖിൽകാർ, ഞാൻ എന്തായാലും നിങ്ങൾക്ക് സാരി കാണിച്ചു തരാം. ഒരു സാരി മഹാരാഷ്ട്രൻ സ്റ്റൈലിലുള്ളതും ഒരു സാരി സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളതാണ് മേടിച്ചത്.
മഹാരാഷ്ട്രൻ സ്റ്റൈലിൽ വെച്ച പൈട്ടനി അച്ഛ സാരി.
യെസ്, പൈറ്റനി.
അത് പൈട്ടനിയാ ഇത്.
ആ പൈറ്റനി, അതിന്റെ മുന്താണിയിൽ അങ്ങനെ ഒരു ചിടിയുടെ ഒക്കെ പടമില്ലേ, അതാണ് പൈറ്റനി എന്ന് പറയുന്നത്. ആ ഇവിടെ അടുക്കളയിൽ വെച്ച് കാണിക്കാം. അടുക്കളയിൽ വെച്ച് നല്ല വെട്ടമുണ്ട്, നല്ല വട്ടമുണ്ട്.
ഇത് അടുക്കളയല്ല, ഇത് ഹാളാ.
അങ്ങോട്ട് എടുത്തോണ്ട് പോകും. പൈഠനി മോഡൽ സാരി അനി സൗത്ത് ഇന്ത്യൻ സാരി, അതായത് മറാഠി സാരിയും പിന്നെ ഒരു കേരള സാരിയുമാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ കാണണ്ടേ നിങ്ങൾക്ക് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്? ഈ ഇട്ടിരിക്കുന്നതൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആട്ടോ കേട്ടോ. ചുരിദാർ മേടിച്ചു. ചുരിദാർ അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ? ഞാനിപ്പോൾ ഈ സാരി മാർക്കറ്റിൽ കൊണ്ടുപോയായിരുന്നു. ഇതിന് ഫോള് മേടിക്കാനായിട്ട്, ഫോള് മേടിക്കണമായിരുന്നു, ലൈനിങ് മേടിക്കണമായിരുന്നു. അങ്ങനെ ഇതാണ് പൈഠനി സാരി എന്ന് പറയുന്നത്. അതുകൊണ്ട് കുറച്ച് ചുളി വണ്ടിയുടെ ഡിക്കി വെച്ചുകൊണ്ടാണ് വന്നത്. കണ്ടോ, ഇത് ഇവിടുത്തുകാരുടെ ഈ മൂക്കിലിടുന്ന മൂക്കൂത്തിയില്ലേ, അതിന് നത്തെന്നാണ് പറയുന്നത്. ആ നത്തിൻ്റെ ഡിസൈനാ മുഴുവൻ. കണ്ടോ?
മറാഠിയിലാ പറയുന്നത്.
ആ, ഇതിന് പൈഠനി സാരി എന്ന് പറയാൻ കാരണം, സാരി എന്ന് പറയാൻ കാരണം ഇതിൻ്റെ മുന്താണിയാണ് ഈ ഒരു സ്റ്റൈലിലാണ് വരുന്നത്. ഇതിൻ്റെ ഈ ബോർഡർ ഉണ്ടല്ലോ, ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുന്താണി, ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസേ. കണ്ടോ, ഇതിൻ്റെ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. അയ്യോ, ഇങ്ങനെ വരും. കണ്ടോ, ഇങ്ങനെ വരുന്ന ഈ സാരിയുടെ പറയുന്ന പേരാണ് പൈഠനി സാരി. കണ്ടോ, ഇങ്ങനെയാണ് ഈ സാരിയുടെ മോഡൽ. അപ്പം ഇതിൻ്റെ കളർ കൊള്ളാമോ ഗൈസ്? നിങ്ങളൊന്ന് പറയൂ. ഒരു തരം ചെറുപയർ വെച്ച. ഇന്ന് എന്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും ഞാൻ സാരി കാണിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കളർ. ഭയങ്കരമായിട്ട് എല്ലാവർക്കും കളർ ഇഷ്ടമായി. വേറൊന്നും ഇതാണ്, ഇങ്ങനെ വരും. ഇതൊരു ഇംഗ്ലീഷ് കളറ്. ബോർഡർ ഇപ്പോൾ ഈ ബോർഡർ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നടക്കുന്നതാണ് ഇപ്പോൾ ഈ ബോർഡർ. ആ മുന്താണി എന്ന് പറയുമ്പോൾ മൂന്ന് സാരി മൊത്തം. പക്ഷെ വേർ is the മുന്താണി? ആ, അതെ, ഇങ്ങനെയാണ് എന്റെ മുന്താണി. ഇതൊരു ഇംഗ്ലീഷ് കളർ, പേസ്റ്റൽ കളർ എന്നൊക്കെ പറയും. ഇതാണ് വേറൊരു സാരി. എല്ലാവർക്കും ഈ സാരി ഇഷ്ടപ്പെട്ടത്.
ഇംഗ്ലീഷ് കളറല്ല, ഇത് ഇംഗ്ലീഷ് കളറല്ല, ഇംഗ്ലീഷ് കളറാ.
പിന്നെ പോടാ, ഈ ഒരു ബോർഡർ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിൽ നടക്കുന്നതാണ്. അപ്പം ഈ രണ്ട് സാരിയാണ് മേടിച്ചത്. ഇതിനകത്ത് ഇത് ധനുഷിൻ്റെത്, ചേട്ടന്റെത്.
ഓക്കെ, ഞാനതിന് ഫോള് മേടിച്ചു, ലൈനിങ് മേടിച്ചു. ഇനി ബ്ലൗസ് തയ്ക്കാൻ കൂടെ കൊടുക്കണം. ബ്ലൗസ് കട്ട് ചെയ്ത് എടുത്തിട്ട് ഫോള് വെക്കണം. ഫോള് ഞാൻ തന്നെ വയ്ക്കും, ബ്ലൗസ് ഞാൻ തയ്ക്കില്ല. ബ്ലൗസ് വെളിയിൽ കൊടുത്ത് തയ്പ്പിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഈ സാരി ഒന്ന് ഉടുത്തു നോക്കിയതാ. ഞാൻ ഇതിൽ നിന്ന് ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ട് എനിക്ക് ഇതിൻ്റെ ഞൊറു എല്ലാം ആവുന്നോന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. 1 2 3 4 500 വരുന്നുണ്ട്. 500 മതിയായിരിക്കും അല്ലേ? അപ്പോൾ ഞാനൊന്ന് ഉടുത്ത് നോക്കിയതാ. ഞാൻ മുന്താണി കുറച്ച് അധികമായിട്ടിട്ടുണ്ട്. കണ്ട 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 ബ്ലൗസ് എൻ്റെ അല്ല, ഇങ്ങനെയാണ് എൻ്റെ മുന്താണി വരുന്നത്. ഇങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. അതിൽ വേറൊരു സാരി ഉണ്ടേ. അതെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ബ്ലൗസ് പീസ് മുറിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അതിനൊട്ടും നീളമില്ല. ഞാൻ ആ സാരി കാണിച്ചു തരാം. ഇത് ഇതേ നോക്കിക്കേ, 500 ഉണ്ട്, നീളമുണ്ട്. ഇതേ നോക്കി ഇതാ. പക്ഷെ ബ്ലൗസ് പീസ് ഉണ്ടല്ലോ, 1.5 മീറ്റർ ബ്ലൗസ് പീസ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ആയിരുന്നു കട്ട് ചെയ്യണ്ട, അല്ലാതെ ഞാൻ കുറച്ച് കുറച്ച് കട്ട് ചെയ്തേനെ. ഇവിടെ അതിൻ്റെ കൈ വരുന്നതിൻ്റെ ഇവിടെ ഇങ്ങനെ ആയിരുന്നു കട്ട് ചെയ്യണ്ട. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് 1.5 മീറ്റർ ബ്ലൗസ് പീസായി. 1.5 മീറ്റർ ബ്ലൗസ് പീസ് എന്തിനാണെന്നുണ്ടോ? ഈ സാരി ഞാൻ ഉടുത്തിരിക്കുന്ന സാരിയുടെ ബ്ലൗസ് ഇതാണേ. ഇതാ ഇങ്ങനെ എൻ്റെ ഡിസൈൻ, എൻ്റെ കയ്യിലിങ്ങനെ ഇത് വരും. ഇതിങ്ങനെ ഞാൻ വേറെ സാരി കാണിച്ചില്ലേ, എൻ്റെ ഇത് ഇങ്ങനെ ഭയങ്കര വീതി സാരിക്ക്. ഞാനിത് അകത്തിട്ടിട്ടുണ്ടല്ലോ, എൻ്റെ ഇവിടെ വരെ വരുന്നുണ്ട് സാരിയുടെ. അതായത് ഇവിടെ ഇങ്ങനെ ഇവിടെ വരെ വരുന്നുണ്ട് എൻ്റെ ഇങ്ങനെ അകത്തേക്ക് ഞൊറിഞ്ഞിട്ട് തറ മുട്ടി നിൽക്കും. എന്നിട്ട് ഇത്രയും വലിയ സാരിയാ. അപ്പോൾ ബ്ലൗസ് പീസ് ഉണ്ടല്ലോ, 70 സെൻറ്റിമീറ്റർ ആയി കഴിഞ്ഞാൽ ഒരുപാട് തയ്ക്കാൻ പറ്റും. കാരണം നല്ല വീതിയുണ്ട്, നല്ല വീതി. ഞാൻ ആ സാരി കാണിച്ചു തരാം. ഞാൻ ബ്ലൗസ് പീസ് മുറിച്ചെടുത്തത് ഈ സാരിയാണ്, പച്ച കളറിലുള്ള ഈ ഒരു സാരി കണ്ടാ. ഇതിനുണ്ടല്ലോ നീളമില്ല. ഇതിൻ്റെ മുന്താണി, ചുവന്ന മുന്താണി. സാരിയുടെ ബോഡി മുഴുവൻ ഇങ്ങനെ വരും. അപ്പം അതിൻ്റെ നീളമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് എടുത്ത് നോക്കിയത് അതിന് നീളം ഉണ്ടോയെന്ന്. പിന്നെ നീളമുണ്ട്. ഞാൻ ഇട്ടേക്കുന്ന ഈ അയ്യോ ഇതിൻ്റെ മേടിക്കണമായിരുന്നു. ഇത് ഈ ബ്ലൗസിൻ്റെ സാരിക്ക് നീളമില്ല, അത് മേടിക്കണമെന്ന് വിചാരിച്ചു മറന്നു പോയി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉടുത്ത് നോക്കിയതാണ് ഇത് എങ്ങനെയാ പറ്റുമോ എന്നുള്ളത്. ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതേ ഉള്ളൂ. ഒന്ന് ബോർഡർ നോക്കി. അപ്പോൾ വെച്ച് നോക്കിയപ്പോഴത്തേന് ഇതിന് പറ്റും, ഇതിന് നീളമുണ്ട്. അങ്ങനെ രണ്ട് സാരി മേടിച്ചു. ആ പിന്നെ മേടിച്ച ഒരു കാര്യം, രണ്ട് കാര്യം കാണിച്ചിട്ട് എൻ്റെ മുഖം ഇരിക്കുന്നത് ഭയങ്കര വെയിലായിരുന്നു.
എന്താണ് വിളിച്ചോ?
Purse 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 purse
അതാ അതാണ് ഞാൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്തത്.
എല്ലാം നീ അങ്ങ് ഗിഫ്റ്റ് പറഞ്ഞാൽ മതിയല്ലേ? ഇതാണ് ഗൈസ്.
അതല്ല, മറ്റേത് ഫോൺ വെക്കുന്നത്.
ഇതില്ലേ, ഇതാണ് ഇന്ന് വൈകുന്നേരത്ത് ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്നത്.
ഏ
ഇന്ന് വൈകുന്നേരത്തെ പാർട്ടിക്ക് ഞാൻ ഇതിട്ടുണ്ടായിരിക്കും പോകുന്നത്.
ഇതെന്ന് പറഞ്ഞ പെർഫെക്റ്റ് ഡ്രസ് ഞാൻ പറയാം. നമ്മുടെ ഏതാ, സിൽക്ക് ആയിട്ടുള്ള സാരിയും ബെസ്റ്റാ. പിന്നെ ആ ആ,
സാരിയാ? സാരിയുണ്ട. പിന്നെ ഈ ഒരു പേഴ്സ് ഇങ്ങനെ 1 2 3 4 വരെയുള്ള ഈ ഒരു പേഴ്സ്.
ഞാൻ അതല്ലാതെ വേറെ ഒരു കട്ടിയുള്ള ഇത് കാണിച്ചില്ലേ, അത് ആക്ച്വലി ടൂർസിന് നല്ലതാണ്.
ഏത്
ആ നോക്ക്, കട്ടിയായിട്ടുള്ള ഒരു മൾട്ടി കളറിന്റെ
പേഴ്സോ?
ആ ഒരു
കട്ടിയായിട്ട് എൻ്റെ ഇതുള്ളതോ?
അതല്ല,
നീ പറഞ്ഞ നിനക്ക് പൗച്ചായിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞതാ.
എന്ന് വെച്ചാൽ ബോർഡ് എക്സാംസിന് ക്യാരി ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്
അയ്യേ,
ട്രെൻഡിങ് അമ്മ അത്. പിന്നെ അമ്മ ഇത് മേടിച്ചത് ആ നൈക്കോന്റെ ക്യാമറ ബാഗ് പോലെ ഇരിക്കും.
ഏതാ ഇതോ?
ആ ഫോൺ വെക്കുന്നത് നൈക്കോന്റെ
നീ വേറെ ഏത് പേഴ്സാ പറഞ്ഞേ? ആ ഒരു ഇങ്ങനെ ഒരു ബക്കറ്റ് പോലെ ഇരിക്കുന്നതോ?
ആ ഡബ പോലെ ഇരിക്കുന്നത്.
അപ്പോടാ പക്ഷേ കൊച്ചു പിള്ളേർ കൊണ്ട് നടക്കുന്നത്.
അത് എന്നാ എനിക്ക് മേടിച്ചൂടായിരുന്നു.
അങ്ങനെയായിരുന്നു ഗിഫ്റ്റുകൾ. ഇനിയിപ്പോൾ ഭക്ഷണം നോക്കണം. ഭക്ഷണമൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ നിനക്കെന്തെങ്കിലും വേണോടാ ഭക്ഷണം?
എന്തിനാ?
ഞാൻ
ആ എനിക്കൊന്നും.
ഒന്നും വേണ്ട. നീ പോയി കുളിച്ച് ഫ്രഷായിട്ട് കിടന്നുറങ്ങി കുറച്ചു നേരം പൊക്കോ.
അമ്മ എന്ത്? ആ ഞാൻ അഞ്ചു.
ഞാൻ വേറൊരു സാരി കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇത് എൻ്റെ ഫ്രണ്ട് തന്ന സാരി. എല്ലാം പച്ച, എല്ലാം പച്ച. അയ്യോ, ഇതും പച്ചയായിരുന്നു, ഞാൻ ഓർത്തില്ല. അയ്യോ, എല്ലാം പച്ചയുടെ തന്നെ. 1 2 3 4 സാരി. ഷിറ്റ്. ഇത് സാരി ഇങ്ങനെയാണ്. ഇത് കോട്ടൻ്റെ സാരിയാ, ഇങ്ങനെ വർക്കുള്ളതാ. എന്തൊരു വർക്കാ അതിന് പറയുന്നത്, എന്തൊരു വർക്കെന്നാണോ എന്തോ പറയുന്നത്. എൻ്റെ ബ്ലൗസ് പീസ് ഇത് സാരി, എൻ്റെ ബ്ലൗസ് പീസ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്നതാ. ഈ സാരി എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്നതാ, ഞാൻ മേടിച്ചതല്ല. ഇതിൻ്റെ സൈഡിൽ ബോർഡർ ഇങ്ങനെ വരും. ഇവിടെയൊക്കെ എന്തുണ്ടെങ്കിലും അങ്ങോട്ട് പരസ്പരം പരസ്പരം സാരിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇതിന് എങ്ങനെ ഉടുത്തെടുക്കുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷെ നല്ല കളറല്ലേ, നല്ല പച്ചയും മെറൂണും. ഇതും പച്ചയും മെറൂണും, എല്ലാം പച്ചയും മെറൂണും. പക്ഷേ ഇത് ഉടുത്തെടുക്കുന്ന തന്നെ എങ്ങനെയുണ്ട്, ഒന്ന് കഴുകി കഴിഞ്ഞാൽ അങ്ങ് ചുരുങ്ങി വരും. ഇതാണ് ബ്ലൗസ് പീസ്.
അപ്പം ഇതിനകത്ത് വെച്ച് തയ്ക്കാനായിട്ട് ഞാൻ തുണി മേടിച്ചിട്ടുണ്ട്. അപ്പം ഈ സാരി തൽക്കാലം ഞാൻ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇതിന് മേടിച്ച ഇതുണ്ടല്ലോ, ഏതാ ഫോള്, കഴുകിയിടണം. കഴുകി ഇസ്തിരി ചെയ്തിട്ടേ ഇതിനകത്ത് തയ്ക്കാൻ പറ്റൂ. അല്ലെങ്കിൽ എന്തോ ചെയ്യുന്നറിയോ, പിന്നെ കഴുകുമ്പോഴത്തേന് ഫോള് ചുരുണ്ടു പോകും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ സാരി ഒന്നും ചെയ്യുന്നില്ല. സാരി ഉടുക്കാൻ നല്ല സുഖമാണ്, നല്ല ശരീരത്തോട് ഒട്ടിക്കിടക്കും. ആ സാരി ശരീരത്തോട് ചേർന്ന് കിടക്കും, ഇങ്ങനെ പടപടാന്നൊന്നും ഇരിക്കത്തില്ല, നല്ലോണം ഒതുങ്ങി കിടക്കും. എനിക്ക് അങ്ങനെയുള്ള സാരി വേണം എന്ന് ഞാൻ കടക്കാരോട് പറഞ്ഞ് മേടിച്ചതാണ്. ഇതിങ്ങനെ ഇതെല്ലാം ഞാൻ ഈ സാരി എല്ലാം കൂടെ മേടിച്ച കൂട്ടത്തിൽ എന്തിനാന്നാ ഞാൻ ആലോചിക്കുന്നത്. കാരണം ഞാനങ്ങനെ സാരി ഉടുക്കാറേ ഇല്ല. എന്നിട്ടും സാരി എല്ലാം കൂടെ മേടിച്ച് കൂട്ടുക. അടുത്ത മാസമല്ല, എൻ്റെ ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. ഇത് തയ്ക്കാനായിട്ട് ഇത് ലൈനിങ്ങുകളെല്ലാം കഴുകി ഉണക്കാം. ഇത് ഗ്രീൻ ലൈനിങ്, ഇത് അതിൻ്റെ ലൈനിങ്. ഇത് ഞാൻ ഇതിനകത്ത് വെച്ച് മേടിക്കാൻ വേണ്ടി. ഇതാണ് ഫോള്, ഇങ്ങനെ ഇരിക്കുന്നത് ഫോൾ, സാരി ഫോളായത്. ഇതിന് കഴുകണം, കഴുകിയിട്ട് ഉണക്കി ഇസ്തിരി ചെയ്തെടുക്കണം. എന്നാലേ ഇതിന് കൊള്ളാവൂ, ഇത് തയ്ക്കാൻ കൊള്ളാവൂ.
നോക്കൂ, ഈ ബ്ലൗസും ഈ ബ്ലൗസ് പീസും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരട്ടെ. ഇതുണ്ടോ, ഇത്രയും വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒത്തിരി ഉണ്ട് ഈ തുണി.
हिंदी में गाओ अभी, हिंदी में गाओ। बार बार ये देना। अच्छा, ग्रैंड। ए, उठाओ मत एक दूसरे को, उठाओ मत, गिर जाओगे।
चप्पल को फोटो नहीं खींचा था। उसको फोटो नहीं निकालने का।
चलो हेलो।
ഹായ്, ഞങ്ങളങ്ങനെ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. എന്റെ ലൈഫിലെ ഇത് കണക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിട്ടേയില്ല. അത്രയ്ക്ക് നല്ല ബർത്ത്ഡേ പാർട്ടിയായിരുന്നു. കൊച്ചു പിള്ളേർ എന്തൊരു ബഹളമായിരുന്നെന്നറിയോ? അങ്ങനത്തെ ഒരു ബർത്ത്ഡേ പാർട്ടിയായിരുന്നു. എന്തുവായാലും കൊള്ളാം, അടിപൊളിയായി. ബർത്ത്ഡേ 2-3 ദിവസമായി കഴിഞ്ഞിട്ട്, പക്ഷെ പാർട്ടി ഇന്നായിരുന്നു. ഗിഫ്റ്റ് തന്നു. അവരൊരു സാരിയാണ് ഗിഫ്റ്റ് തന്ന്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊന്നും അല്ല വലുത്, എന്റെ സൊസൈറ്റിയിലുള്ള എന്റെ കൊച്ചുങ്ങൾ എല്ലാവരും കൂടെ തന്ന ഗിഫ്റ്റ്, അതാണ് ഏറ്റവും വലുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. വളരെ സന്തോഷത്തിലാണ് ഞാൻ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യുന്നത്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷത്തിൽ. കാരണം ഇങ്ങനെയൊന്നും എന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.